അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പുതിയ nabidhinam വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ആദ്യം ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നമ്മൾ ഫസ്റ്റ് ഇന്ന് രാവിലെ ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു. kollam മൈനാഗപ്പള്ളിയിലെ കുഞ്ഞുമോൾ എന്നുള്ള 45 വയസ്സുള്ള ഒരു പാവം സ്ത്രീയെ വാഹനം ഇടിച്ച് അതിന് മേലെ കൂടെ വീണ്ടും കാറ് കയറ്റിയിട്ട് അതിക്രൂരമായിട്ട് ജീവൻ ഇല്ലാതാക്കിയൊരു സംഭവം. അതിൻ്റെ ആ ഒരു ശരിക്കാ ആ ഒരു സ്ത്രീയുടെ മേലെ കൂടെ കാറ് കയറ്റാൻ വേണ്ടിയിട്ട് ആ പ്രതി Ajmal ഇനെ പ്രേരിപ്പിച്ച ഒരു വനിതാ ഡോക്ടർ ഉണ്ടായിരുന്നു. ആ വനിതാ ഡോക്ടറാണിത്, ഡോക്ടർ sreekutti, ഒരു സ്വകാര്യ ഹോസ്പിറ്റൽ ഡോക്ടർ. ഒരു ജീവൻ രക്ഷിക്കുന്നതിനെ കുറിച്ചിട്ടും ഒരു ജീവൻ എങ്ങനെ രക്ഷിക്കണം എന്നൊക്കെ അറിയാവുന്ന ഒരു ഡോക്ടറാണ് കാറിലിരുന്നിട്ട് ഇയാളെ കൊണ്ട് കേട്ടടാ നീ വണ്ടി കയറ്റി രക്ഷപ്പെടുക എന്ന് പറഞ്ഞ് ആ പ്രതി Ajmal ഇനോട് ആ സ്ത്രീയുടെ മേലെ കൂടെ കാറ് കയറ്റിക്കോളാൻ പറഞ്ഞത്. എന്തൊരു നടുക്കുന്ന കാഴ്ചയാണ്. ഒരു മാധ്യമങ്ങളിലും ഈ സ്ത്രീയുടെ ഫോട്ടോ ഇല്ല. പ്രതി Ajmal ഇന്റെ ഫോട്ടോ ഉണ്ട്, അവന്റെ കേസ് വിവരങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ആ മറച്ചു വെച്ച ഫോട്ടോ നമ്മൾ കാണിക്കണം. ഇതുപോലെയുള്ള ഡോക്ടർമാര്, നരാധമന്മാരായ ഡോക്ടർമാരും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത്. nabidhinam ത്തിന്റെ സന്തോഷം കൊണ്ടാടേണ്ട ഒരു വീട്ടിലാണ് ഇന്ന് മരണ വീടായിട്ട് മാറിയിട്ടുള്ളത്. പാവം കുഞ്ഞുമോൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഈ കാറോടിച്ച Ajmal പോലീസ് കസ്റ്റഡിയിലാണ്. ഇവർ ഈ കാറുമായിട്ട് സ്ത്രീയുടെ മേലെ കൂടെ രണ്ടും മൂന്നും തവണ കയറി ഇറങ്ങിയിട്ട് ഇത് 2-3 സ്ഥലങ്ങളിൽ കാർ ഇടിക്കാൻ പോയി. ഒടുവിലൊരു വീടിന്റെ മതിലിൽ പോയിട്ട് ഇടിച്ചു. അവിടെ നിന്ന് ആളുകൾ പിന്നാലെ കൂടിയപ്പോ Ajmal ഒരു മതിൽ ചാടിക്കടന്നോടി. ഈ ഡോക്ടർക്ക് ഓടാൻ പറ്റി, ഡോക്ടർ വീട്ടിലേക്ക് കയറി. ആളുകൾ പിടിച്ച് പോലീസിന്റെ കയ്യിൽ കൊടുത്തു. ഈ ഒരു രണ്ടു പേരും മദ്യപിച്ചിരുന്നു. ഇന്നലെ തിരുവോണ ദിവസം നന്നായിട്ട് മദ്യപിച്ച് കുടിച്ച് സംഭവാക്കിയിട്ട് കറി കയറിയതാ, എന്നിട്ട് ജീവനെടുത്തതാണ്. ഇന്നലെ തിരുവോണ ദിവസം മാത്രം നമ്മുടെ നാട്ടിൽ വിറ്റ മദ്യത്തിന്റെ അളവ് 700 കോടിയിലധികമാണ്. ഉത്തരവാദി നമ്പർ 1 സർക്കാരല്ലേ? ഇങ്ങനെ മദ്യം കൊടുത്ത് ആളുകളെ മയക്കിയിട്ട് റോഡിലൂടെ കറങ്ങാൻ വിടുക. ലൈസൻസ് റദ്ദ് ചെയ്യൽ മാത്രമല്ല, വളരെ ഗുരുതരമായ വകുപ്പ് ചുമത്തി കേസെടുക്കണം. ഇപ്പൊ ഈ Ajmal ഇനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഇപ്പൊ കേസെടുത്തിട്ടുള്ളത്. ഈ ആ ഒരു ഡോക്ടർക്കെതിരെയും പ്രതി ചേർക്കുന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നത്. ഒരു കാര്യം ചെയ്തു ആ സ്വകാര്യ ഹോസ്പിറ്റലുകാർ. ഈ ഒരു ഡോക്ടർ, ഈ sreekutti എന്ന് പേരുള്ള ഈ ഒരു ഡോക്ടർ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്ന് അവരെ പിരിച്ചുവിട്ടു. അവർ പറയാണ് കേട്ടടാ കേട്ടടാ എന്ന് പറഞ്ഞിട്ട്. പ്രതി Ajmal പറയുന്നത് എന്നെ ഈ മൈനാഗപ്പള്ളിക്കാർക്കറിയാം, കാരണം kollam മൈനാഗപ്പള്ളി വെച്ചാണ് സംഭവം നടക്കുന്നത്, അതുകൊണ്ട് എന്നെ നാട്ടുകാർ കൈകാര്യം ചെയ്യുമോ കൈവെക്കുമോ എന്ന് ഭയന്നിട്ടാണ് ഞാൻ കാറ് കയറ്റിക്കൊണ്ടത് എന്ന്. കോഴി നമ്മുടെ മുന്നിലൂടെ വരുമ്പോൾ നമ്മൾ മാറിക്കൂലെ, പാവല്ലേ? എന്തൊരു സാധനം കാണുമ്പോഴും നമുക്കൊരു ഹ്യൂമാനിറ്റി, ഒരു കാരുണ്യം തോന്നൂലേ? അതുപോലും തോന്നാതിരുന്നത് മദ്യപിച്ചിട്ടാണ്. ഈ ഡോക്ടർക്കും ഈ ഡോക്ടർ ശ്രീകുട്ടിക്കും Ajmal എന്താ ബന്ധം? Ajmal 5-6 കേസുകളിലെ പ്രതിയാണ്. ചന്ദനക്കടത്ത്, വഞ്ചന, മറ്റു പല ഉടായ്പകളുണ്ട്. ജില്ലാ പോലീസ് സൂപ്രണ്ട് പറയാണ് 15 ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാ പറഞ്ഞിട്ടുള്ളത്. മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. അതീവ ഗൗരവമുള്ള ഒന്ന്. തലനാരിഴക്കാണ് ആ faoisiya ക്ക് ജീവൻ കിട്ടിയ, കൂടെ പരിക്കേറ്റ സഹോദരി faoisiya ക്ക് ജീവൻ കിട്ടിയത്. ഒരു പക്ഷെ ഡോക്ടർ ഇറങ്ങി വന്നിട്ട് അവർക്ക് പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയിട്ട്, ഒരു ഡോക്ടറല്ലേ, അവര് വേഗത്തിൽ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നെങ്കിൽ ഇത്ര ജനരോഷം ഉണ്ടാവില്ലായിരുന്നു.
ഇവർ തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? ഇവർ തമ്മിൽ എവിടുന്നോ പരിചയപ്പെട്ട് പിന്നെ സോഷ്യൽ മീഡിയ വഴി ഭയങ്കര ബന്ധങ്ങളായി. ഇവർ ആൺ സുഹൃത്തും പെൺ സുഹൃത്തുമാണ്. ഇവർ 3 പേരുണ്ടായിരുന്നു ശരിക്കും ഈ കാറിൽ, മൂന്നാമനായ ഒരാൾ. ഇവർ 3 പേരും മദ്യപിച്ചിട്ട് കാറിൽ വരുമ്പോൾ ഈ അപകടം നടക്കുന്നതിന്റെ 1-1.5 കിലോമീറ്ററുകൾക്ക് മുൻപാണ് അയാൾ ഇറങ്ങിയിട്ട് ബൈക്കിൽ വീട്ടിൽ പോയത്. ഇവരിങ്ങോട്ട് വരുമ്പോഴാണ് ഈ കാറ് വന്നത് തന്നെ തെറ്റായ ദിശയിലാണ്. ഈ കാറ് വന്നത് തന്നെ തെറ്റായ ദിശയിലാണ്. ഒരു പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ഇത്രയധികം പ്രാധാന്യത്തോടു കൂടി കൊടുത്തത് കൊണ്ടാണ് ഇന്ന് sreekutti വരെ, sreekuttiക്കെതിരെ വരെ കേസെടുക്കാൻ വരെ തയ്യാറായത്. കേസെടുക്കാൻ തയ്യാറാകുന്നേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, കേസ് എടുത്തിട്ടില്ല. കേസെടുക്കണം, കൊലപാതക ശ്രമത്തിന് കേസെടുക്കണം. അവള് പറഞ്ഞിട്ടാണ് അതിലൂടെ അവനത് കയറ്റിക്കൊണ്ടുപോയത്. ആളുകൾ കാണുകയാണത്. ഇവരൊക്കെ എന്ത് MBBS ആണ്, എന്ത് മാനുഷിക മൂല്യങ്ങളാ പഠിച്ചിട്ടുള്ളത്? ഒരു ഡോക്ടറെ കുറിച്ചിട്ട് നമുക്ക് പഠിക്കുമ്പോൾ കുറെ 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 കാര്യങ്ങളുണ്ടല്ലോ. അതിന്റെ അവസാന ശ്രമങ്ങൾ പോലും ജീവൻ നൽകാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാം. പക്ഷെ ഈ കള്ളും കുടിച്ച് മറ്റേ ചില ബന്ധങ്ങൾ ആൺസുഹൃത്തും പെൺസുഹൃത്തൊക്കെ ആയി മാറുമ്പോഴേ നാട്ടുകാരറിയുന്ന പേടിയാണ്. നാട്ടുകാർക്ക് കൊള്ളാത്ത, കാണാൻ കൊള്ളാത്ത ബന്ധങ്ങളിലേക്ക് ചെന്ന് ചാടുന്നത് പാടില്ല. ഇത്തരം ബന്ധങ്ങൾ പാടില്ലാതെ മതങ്ങളും ന്യായങ്ങളും ധർമ്മങ്ങളും പറയുമ്പോൾ അത് 6-ാം നൂറ്റാണ്ട് വളരെ മോശം. എന്നിട്ടിപ്പൊ എന്തുണ്ടായി? ഒടുവില് ഒരു കുഞ്ഞുമോൾ എന്നൊരു പാവം ഉമ്മയുടെ ജീവൻ പോയി. നൗഷാദ് എന്ന് പറയുന്ന ഒരാളെ ഭാര്യ, 2 പെൺകുട്ടികളുടെ ഉമ്മ, അവരിന്ന് കബറടയ്ക്കില്ലേ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, നല്ല ശിക്ഷ കൊടുക്കണം. ഏതായാലും ആ സ്വകാര്യ ഹോസ്പിറ്റലുകാർ അവരെ പുറത്താക്കിയത് നന്നായി. ഏതായാലും ആ ഡോക്ടർ എത്രയും പെട്ടെന്ന് അറസ്റ്റിലാവട്ടെ. രണ്ടുപേരും മദ്യപിച്ചിരുന്നു എന്നുള്ളത് തെളിഞ്ഞൊരു കാര്യം. കൂട്ടത്തിൽ ഇന്ന് nabidhinam ത്തിന്റെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ. എനിക്ക് kollam മറ്റേ കാസർഗോഡ് നിന്ന് ഒരു നമ്മുടെ വീഡിയോ കാണുന്ന ഹസീന അയച്ചുന്നൊരു വീഡിയോ ഉണ്ട്. അവിടെ ക്ഷേത്രത്തിലെ ഭാരവാഹികൾ കാവി മുണ്ടെടുത്ത ആളുകൾ നബിദിന സന്തോഷത്തിൽ വരുന്ന കുട്ടികൾക്ക് മധുരം പായസങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു വീഡിയോ. മാഷാ അല്ലാ, അവർ വിശ്വാസികളല്ല, പക്ഷേ അവരൊരു മതത്തിന്റെ വിശ്വാസികളെ എത്ര ആദരവോടുകൂടി കാണുന്നുള്ളത് ഈ വീഡിയോ സാക്ഷിയാണ്.
മദീന റൗള മുനവ്വറയിൽ അന്തി ഉറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടം ചെന്ന് തിരുമുമ്പീന്ന് ഒന്ന് സലാമോദാനും.
ഇതിവിടെ മാത്രമല്ല, എൻ്റെ നാടിനടുത്ത് കോടത്തൂരിൽ ക്ഷേത്രാങ്കണത്തിലേക്ക് വിളിച്ചു കയറ്റിയിട്ടാണ് അവർക്ക് മധുരങ്ങളും പായസങ്ങളും വിതരണം ചെയ്യുന്നത്.
പടപ്പ് പാടപ്പോട് പിരിശത്തില് നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. പടപ്പ് പാടപ്പോട് പിരിശത്തിലെ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട. പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട.
ഇത്രയും കേരളത്തിന്റെ നാനാഭാഗത്തും അതേപോലെ മലപ്പുറം ഭാഗത്ത് ഈ സ്ഥിരമായിട്ട് നബിദിനത്തിന് സമ്മാനങ്ങൾ കൊടുത്തിരുന്ന, മധുരങ്ങൾ കൊടുത്തിരുന്ന ഒരാൾ 2-3 മാസങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയത്. അദ്ദേഹത്തിന്റെ ചെറുമകൻ അവർക്ക് മധുരങ്ങൾ കൊടുക്കാൻ കേരളം മുഴുവനും വിശ്വാസികളല്ലാത്ത ആളുകൾ കൂടി ഈ വിശ്വാസത്തിന്റെ സ്നേഹങ്ങളുടെ ഒപ്പം നിൽക്കുമ്പോൾ ഒരു വിഭാഗം ആളുകൾ, ഹേയ് മറ്റേ നബിദിനത്തിന്റെ ചോറിന്നൽ ഹറാമാണ്, എന്ത് ചോറാണ് ഇതൊക്കെ തിന്ന, nabidhinam എന്ന് കേൾക്കുന്നതേ അലർജിയാണ്. എന്താണ് സഹോദര, എൻ്റെ അടുത്ത വീട്ടിലത്തെ കുട്ടിയുടെ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ എനിക്കതിനോട് പുച്ഛം തോന്നണോ? സന്തോഷമില്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞിരുന്നാ പോരെ. എൻ്റെ അടുത്ത വീട്ടിലത്തെ ഒരു കുട്ടി എൻ്റെ ആരും അല്ലെങ്കിൽ എനിക്ക് സന്തോഷം ഉണ്ടാവില്ല. എൻ്റെ കുഞ്ഞിൻ്റെ ജന്മദിനം എനിക്ക് പിന്നെ ഈ റാലിയും ഇതൊന്നും ഇപ്പോൾ അള്ളി റസൂലും മറ്റെന്താ പറഞ്ഞതോ അല്ലെങ്കിൽ മറ്റേ ആരെങ്കിലും മുൻപ് ചെയ്തോ അതൊക്കെ സന്തോഷത്തിൻ്റെ ഒരു പ്രകടനങ്ങളല്ലേ. ഇതിൻ്റെ കാതൽ ഹുബ്ബുൻ നബിയല്ലേ, ഹബീബായ നബിയെ സ്നേഹിക്കലല്ലേ, അതാണ് ഇതിൻ്റെ കാതൽ. ബാക്കിയൊക്കെ ഓരോ നാടിൻ്റെ ഓരോ കൾച്ചർ അനുസരിച്ച് ഓരോരുത്തർക്ക് വയ്ക്കണ പോലെ റാലിയോ ഭക്ഷണം കൊടുക്കലോ നെയ്ച്ചോറോ പൊതിച്ചോറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതൊക്കെ വിട്ടേക്ക് അലങ്കാരങ്ങൾ. ഇതിൻ്റെ കാതൽ ഹുബ്ബുൻ നബിയാണ്, അതുണ്ടാവുക എന്നുള്ളതാണ്. ഉണ്ടാവട്ടെ, നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ നബിദിന പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഒന്നാമതായിട്ട് സയ്യിദ് ഇസുദ്ദീൻ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മംഗലാപുരത്താണ് ഈ സയ്യിദ് ഇസുദ്ദീൻ്റെ വീട്.
അമ്പിളിച്ചേരുള്ള ഉമ്പർ മണമുള്ള പത്തരുണിയ പൂമുത്തുരാജര ദൂതരി വിറയും ആധാരപ്പൂവിന് അഴകേറും ചന്തപ്പൂ പൂനരി ഹാജറ സമ്പൂർണ്ണ ദീനത്തി ലങ്കുമി ഹാജറ ആരങ്ങരേറെ സാഹിച്ചു ഹാജറ.
നെക്സ്റ്റ് മുഹമ്മദ് ഇർഫാൻ, എൻ്റെ നാടിനടുത്താണ്, എടപ്പാളാണ്.
പുന്നാരാനബിയുടെ മീലാദ് നാളെ കുഞ്ഞുങ്ങൾ അങ്ങക്കിന്റെ സന്തോഷ നാളെ. മക്കയിലെ പിറന്നുള്ള പുണ്യ റസൂലേ, മദീനയിലിറങ്ങുന്ന തിങ്കൾ ഹബീബേ, അസ്സലാമു അലൈക റസൂലല്ലാഹ്, അസ്സലാമു അലൈക ഹബീബല്ലാഹ്.
നെക്സ്റ്റ് മുഹമ്മദ് റനീഷ്, കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി.
നബിയെ നബിയെ സല്ലല്ലാഹ് സല്ലി അലൈഹി യാ അല്ലാഹ്. നബിയെ നബിയെ സല്ലല്ലാഹ് സല്ലി അലൈഹി യാ അല്ലാഹ്. മുത്ത് റസൂലിൽ ജന്മദിനം സത്യ ഹബീബിൽ പൊൻസുദിനം. പാടുക പറയുക കുട്ടികളെ മുത്ത് റസൂലിൽ മധുകളെ. നബിയെ നബിയെ സല്ലല്ലാഹ് സല്ലി അലൈഹി യാ അല്ലാഹ്.
നെക്സ്റ്റ് മുഹമ്മദ് സിഫാൻ, തൃശ്ശൂർ ജില്ലയിലെ വടക്കുമുറി.
മറ്റൊന്ന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് റബി, മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിയാണ് അവൻ്റെ വീട്.
മഹാനിതം കേഴുങ്കൽ താനവർ തേനിഷ എങ്കും തിങ്കപ്പൊളി എങ്കും മതിരെങ്കിൽ മെഹമൂദർ തോയ്ഫിൽ മുന്നവരിങ്കിതം ചാറ്റി മുന്നവരിമ്പിതമാറ്റി മെഹമൂദരേ തിരുവരിതതിരിൽ ചിപ്പിടായി പടി തുട്ടരം തട്ടമിൽ ചിപ്പമാ ചിപ്പിയൽ മുത്തരി തിട്ടവരോടും ചടരോടും കൊതിയേടുൾ കാടർ കേടലോതിയാതുവല്ല. മാനിതം കേഴുങ്കൽ താനവർ തേനിച്ച് എങ്കും തിങ്കപ്പൊളി എങ്കും അതിരെങ്കിൽ മെഹമൂദർ തോയ്ഫിൽ മുന്നവരിങ്കിതം ചാറ്റി മുന്നവരിമ്പിതമാറ്റി മെഹമൂദരേ തിരുവരിതതിരിൽ. ഇനി തങ്ങൾ ഹാനിയെങ്കും തോയിഫിലായി അടിയെടുപ്പട ഹജറടുത്തവർ ഓടിടലായി. മീനി തങ്ങൾ ഹാനിയെങ്കും തോയിഫിലായി അടിയെടുപ്പട ഹജറടുത്തവർ ഓടിടലായി. പങ്കരത്തന ചന്ദരത്തിന ചന്ദര ചന്തിട മുന്തു വിജിലിട്ട പങ്കര ചന്ദരത്തിന ചന്ദിര ചിന്തിട മുന്തു വിജിലിട്ട നവൃത തികൃത പ്രകൃതം സഹജം സുഹൃതം തിമിർതം മെഹമൂദരാൽ അളുതൊഴുതിടലായി. ചെട്ടപിട്ട മതിക്കിണ്ടി രണ്ടും ചതി ഉണ്ടവനായി നക്കണ്ടിനോ കണ്ടിനി പൊതിൽ തതിയോടും നബിയേടുൽ കേദമോദി ജ്യോതി യാ റസൂലല്ലാഹ്.
ലാസ്റ്റ് വൺ മുഹമ്മദ് അസിജദ് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കൂട്ടിലങ്ങാടിയിലാണ്. ഈ
മുർത്തലരെ മുസ്തഫ മണിമുത്ത് മുബഷിറരെ മുഹമ്മദ് നബി സുരസുമവദനെ മുജ്തബ സുഖസുരമാരുതനെ മുർസലിൻ അർശര മുർത്തലരെ മുസ്തഫ മണിമുത്ത് മുബഷിറരെ മുഹമ്മദ് നബി സുരസുമവദനെ മുജ്തബ സുഖസുരമാരുതനെ. മുന്തിതു മുന്നതി നേടിയവർ മുന്നവിലല്ല പടച്ച കഥ മുതലൊളി വിതറിയ മുത്ത് കമർ മുഹബത്തിൻ പാചനമായ ബഷർ മുഹബത്തിൻ പാചനമായ ബഷർ. മുന്തിടു മുന്നതി നേടിയവർ മുന്നമിലല്ല പടച്ച കഥ മുതലൊളി വിതറിയ മുത്ത് കമർ മുഹബത്തിൻ പാചനമായ ബഷർ മുഹബത്തിൻ പാചനമായ ബഷർ.
കുട്ടികളുടെ പരിപാടിയൊക്കെ കേട്ടല്ലോ, വളരെ സന്തോഷം തോന്നി. മാഷാ അല്ലാഹ്, ഇന്ന് നബിദിനത്തിൻ്റെ ദിവസമാണ്. ഇന്ന് പല കുടുംബങ്ങളും അവരവരുടെ നാട്ടിലെ നബിദിന പരിപാടികളിലാണ്. അപ്പം ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ നമ്പറിലേക്ക് ഇനിയും നമ്മുടെ മക്കളുടെ നബിദിന പരിപാടികൾ നിങ്ങൾ അയക്കുക. ഇൻഷാ അല്ലാഹ് ഈ റബീഉൽ അവ്വൽ മാസം അവസാനിക്കുന്നതുവരെ നമ്മുടെ മക്കളുടെ കൊച്ചു കൊച്ചു പരിപാടികൾ നമുക്കിങ്ങനെ കൊടുക്കാം. അള്ളാഹു നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങളെയും ഈ ഒരുമിച്ച് കൂടിയ സാലിഹായ അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.